എല്ലാവരും വരും.
ഇനി റിലീസാകാനുള്ള പടം ഏതാ?
ഇരുപത്തഞ്ചാം തീയതിയാണ് പറഞ്ഞ, അല്ലെങ്കിൽ ഒന്നാം തീയതി ഇന്നസെന്റ്, പിന്നെ അതിഭീകര കാമുകൻ.
അതാരുടെ അതാരുടെ സിനിമ അതിഭീകരകാമ?
ഉം? അത് ലുക്മാന്റെ, ലുക്മാൻ ദൃശ്യ.
ഇപ്പൊ പാലക്കാട് നിന്നല്ലേ വരുന്നത്?
ആ, പാലക്കാട്ടിൽ നിന്ന്.
അപ്പോൾ ഇതേപോലെ ഈ പൂജകൾക്കൊക്കെ അവർ ക്ഷണിക്കുന്നതാണോ അതോ അവസരം അവസ അപ്പൊ അവസരങ്ങൾക്ക് വേണ്ടി വരുവാ?
ഇല്ല, ഞാൻ എന്താണ് നീലക്കോലിയേട്ടനെ കൊണ്ട് വിളിച്ചു. അപ്പൊ എവിടെയാണെന്ന് അറിയാത്തത് ചോദിച്ചു. അങ്ങനെ വരും, ചാൻസ് ചോദിക്കും.
ഇവിടെ കണ്ടോ? ഇപ്പൊ ആരെങ്കിലും കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഇപ്പൊ അങ്ങോട്ട് പോകണം. അവര് വരുന്നില്ലല്ലോ. ഒന്ന് ചോദിക്കണം. തിരക്കൊന്നും ഒഴിഞ്ഞിട്ട് ചോദിക്കാൻ വെച്ചിട്ട്.
വേറെ എന്നിട്ട് ഇപ്പൊ ബിഗ് ബോസിൽ പോകാന്ന് പറയുന്നു.
ആ,
ഇപ്പൊ വീട്ടിലെ സപ്പോർട്ടാണോ ബിഗ് ബോസിൽ പോകുമ്പോൾ?
നമ്മളെല്ലാ കാര്യം വീട്ടിലെ സപ്പോർട്ടാണ്. നമ്മള് വീട്ടിലെല്ലാ കാര്യം നോക്കിയിട്ടാണ് കേട്ടോ. വീട്ടുകാരനൊരു ബുദ്ധിമുട്ടിക്കുക അങ്ങനെയില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അവർ നന്നായി നോക്കിയിട്ടാണ്.
അല്ല, ഈ പുലികളി എന്ന് പറയുന്നത് ഒരു സീസണിലല്ലേ ഉള്ളൂ, എപ്പോഴും ഇല്ലല്ലോ.
ആ സീസണിലേ ഉള്ളൂ.
അപ്പൊ ഈ പുലികളിക്ക് വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാവരും എല്ലാ സാധനങ്ങളും മാറ്റി വെക്കുകയാണെന്നൊക്കെ പറയുന്നത് ശരിയാണോ? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
അത് എനിക്ക് തടിയുണ്ടെങ്കിലേ സിനിമ കിട്ടുള്ളൂ അത് കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും തടി കുറഞ്ഞ് പല ആൾക്കാരുണ്ടാവില്ല. അതുകൊണ്ടാണ് അതൊരു മീഡിയാക്കി നിർത്തും. എനിക്ക് പിന്നെ എല്ലാ പണിക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ.
അങ്ങനെയാണ്.
കൂലിപ്പണിയൊക്കെ ഉണ്ടെങ്കിൽ പോകും, എല്ലാ പണിക്കും പോകും, അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. എന്നിട്ട് തടിയുള്ളത് കൊണ്ടാണ് എല്ലാ ഇത് കുറച്ച് കഴിഞ്ഞാൽ കിട്ടില്ല ആ ഒരു ഇതിലാണ് കേട്ടോ.
അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പോൾ സിനിമയിലാണ് കംപ്ലീറ്റ്. അപ്പോൾ ഇനി വേറെ മൂന്ന് പടങ്ങൾ ഇറങ്ങാനുണ്ട്.
ആ പുതിയത് ആ മൂന്നെണ്ണം ഇറങ്ങാൻ.
പുതിയ ആരെങ്കിലും വിളിക്കാറൊക്കെ ഉണ്ടോ ഇങ്ങനെ പിന്നെ പണ്ടത്തെ
ആ വിളിക്കാറുണ്ട്. ഞാൻ പിന്നെ അങ്ങോട്ട് പുതിയ പടം തുടങ്ങുമ്പോൾ വിളിക്കാറുണ്ട് ഡയറക്ടർമാരിനെ, കഥ എഴുതുന്നവരിനെ, ചേട്ടനെ വിളിക്കാറുണ്ട് അങ്ങോട്ട്.
ആ ഡയലോഗ് പറയാൻ ഡയലോഗൊക്കെ ഉണ്ടോ?
ഏഹ് ആ ചെയ്ത പടത്തിലൊക്കെ ഡയലോഗുണ്ട്.
ഡയലോഗൊക്കെ ഉണ്ടോ? ഡയലോഗ് പറയാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ,
നേരത്തെ ഉണ്ടായി, ഇപ്പൊ കുറച്ച് ആ പേടിയൊക്കെ കുറേശ്ശെ മാറി.
മാറിയോ?
ഡബിങ്ങിനൊക്കെ പോയായിരുന്നോ?
ആ ഡബിങ്ങിന്
ഡബിങ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആദ്യമായിട്ടാണോ ഡബ് ചെയ്യുന്നത് അതോ?
ഞാൻ മുന്നൊരുക്കി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് പടത്തിനിപ്പോൾ ഡബിങ് കഴിഞ്ഞ് ഒന്നും കൂടെ ചെയ്യുന്നു ഡബിങ്.
പക്ഷെ സ്വന്തം ശബ്ദത്തിൽ തന്നെ നമുക്ക് കാണാം.
ആ സ്വന്തം.
എന്നിട്ട് വേറെ എന്തൊക്കെ വിശേഷം?
വേറെ വിശേഷം സുഖമായി പോണു.
ആ
നമ്മൾ എന്താ പറയുക, എന്തെങ്കിലും ആയി ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമായിട്ടാ. മുതലെടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും കേട്ടോ.
രണ്ട് മിനിറ്റ് ആയുള്ളൂ. ആ
മുതലെടുക്കാൻ വേണ്ടി കുറേ ആൾക്കാർ വരും. പിന്നെ ഇന്നലെ രാത്രി ഒരാൾ വിളിച്ച് ചാൻസ് പോയി. അത് വെറുതെ പറ്റിക്ക.
ആ
ഒരാൾ എന്തെങ്കിലും ആകണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരിനെ ഇവരിനല്ല, നമ്മൾ പരിശ്രമിക്കുക. എല്ലാ സിനിമാ സെറ്റിലും ഡയറക്ടർമാരിനെയും അത് എഴുതുന്നവരിനെയും പ്രൊഡക്ഷൻ കൺട്രോളറിനെയും മാനേജർമാരിനെയും വിളിച്ച് ഒന്നിൽ പോയി രണ്ടിൽ പോയി മൂന്നിൽ പോലും തോറ്റ് നാലാമത്തേലായിരിക്കും നമുക്ക് കിട്ടുക. പരാജയങ്ങൾ ഏറ്റുവാങ്ങി കഷ്ടപ്പാടും വേദനകളും ഇതൊക്കെ ആയി. അടുത്തുള്ളവർ കുറ്റം പറയും, വീട്ടുകാർ. അത് വീട്ടുകാർ സ്നേഹം കൊണ്ട് ഇതൊക്കെ നോക്കി നമ്മളൊരു സ്ഥലത്ത് വരുന്ന ഒരു തീവ്രമായ ആ തീക്കാനിലുണ്ടെങ്കിൽ നമ്മളവിടെ എത്തിപ്പെടും കേട്ടോ. അതാണ് അതിൻ്റെ സത്യം. എന്ത് പ്രശ്നം വന്നാലും തോറ്റു പോവാ, പല സങ്കടങ്ങൾ വരും. വഴിമുട്ടി നിൽക്കുന്ന സമയത്തും തകർന്നു പോവാതെ മനസ്സിലൊരു എന്താ പറയുക തീവ്രത ഉണ്ടെങ്കിൽ അത് ഏത് മേഖലയാണ് നിങ്ങൾ എത്തിപ്പെടണമെന്ന് വിചാരിച്ച് അവിടെ എത്തിപ്പെടും. എന്ത് അതിന് Unnikkannan നാലാം ക്ലാസ്സുകാരനെ ആലോചിച്ചാൽ മതി. ഞാനിവിടെ എത്തി നിൽക്കാൻ കാരണം എൻ്റെ ദൈവവും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ ഏട്ടനോ അച്ഛനോ അമ്മമാരും അനിയന്മാരും പിന്നെ ദൈവവും വിജയണ്ണനുമാണ്. അപ്പൊ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ വർക്ക് വർക്ക് ചെയ്യും.
എന്ത് പണി വർക്ക് ചെയ്താൽ നമ്മുടെ വിനീതേട്ടൻ പറഞ്ഞ പോലെ വർക്ക് ചെയ്ത് എന്നെങ്കിലും പടച്ചവൻ തന്നെ റിസൾട്ട് തരും.
കോളുകളൊക്കെ ഒരുപാട് വരുന്നോണ്ടാണ് രണ്ട് ഫോണ്,
ഇല്ല ഏട്ടാ, ഇതിൽ ചാർജ് നിൽക്കില്ല പറഞ്ഞിട്ടാണ്. അതാണ് ആ പിള്ള, അതാണ് ഇത് ഇത് ഏഹ് രണ്ട് നമ്പറുണ്ട്.
രണ്ട് നമ്പറുണ്ട്.
അപ്പൊ അപ്പൊ ഒരു പവർ ബാങ്ക് മേടിച്ചാൽ പോരെ? എന്തിനാണ് ഇപ്പൊ ഇപ്പൊ രണ്ട് ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ?
ബുദ്ധിമുട്ടാണ്. അത് ഇതിൽ ചാർജ് നിൽക്കാത്തത് അതുകൊണ്ടാണ്.
അപ്പൊ ഇവിടെ വെളുപ്പിനെ വന്നാണ് സിനിമ ചാൻസ് ചോദിക്കാനാണ്.
ആ വെളുപ്പിന് വന്നാണ്.
അപ്പൊ അതിലും എന്തായാലും വിളിച്ച് ചോദിച്ചിരുന്നേച്ചോ?
ആ ചാൻസ് ഏഹ് ഇല്ല ഇല്ല, ആ ഇത് തുടങ്ങട്ടെ പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ വന്ന് കയറിയതും ചാൻസ് വെക്കണം.
കണ്ടിരുന്നോ?
ആ പൂജ കഴിഞ്ഞിട്ട് ചോദിക്കാൻ പറഞ്ഞിട്ട്.
സിനിമയുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എവിടെ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഡയറക്ടർ സാറ് വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ടോ. ആ പൂജ കഴിഞ്ഞ് തിരക്കൊഴിഞ്ഞ് വന്ന് ഇപ്പൊ അവര് പൂജയ്ക്ക് കാര്യങ്ങൾ വന്ന സമയത്ത് തന്നെ നമ്മളവര് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല.
ഏത് സിനിമയുടെ പൂജയാണ്? ആരാണ് ഈ നായകനൊക്കെ അതറിയാമോ?
അത് കറക്റ്റ് അറിയില്ല.
അറിയില്ല. പൂജയുണ്ടെന്ന് മാത്രം അറിഞ്ഞുള്ളൂ.
ആ പൂജ ഉണ്ട്.
അതെങ്ങനെ കിട്ടി അറിഞ്ഞതപ്പോ? ഇത് എങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഏഹ് ഞാൻ നീലക്കൂര് ചേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചാ ആ
അപ്പൊ വല്ല പൂജ ഉണ്ടെങ്കിൽ പറയൂ പറഞ്ഞു. അറിയണവരിനെ വിളിക്കാറുണ്ട് അങ്ങനെ. പിന്നെ വേറെ അറിയണവരിനൊക്കെ വിളിക്കാറുണ്ട്.
അങ്ങനെയാണ് സപ്പോർട്ട് ഉണ്ട്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്,
ഒരുപാട് ആളുകൾ നിങ്ങളെ പോലുള്ളവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ
അതുകൊണ്ടാണ്. ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഏഹ് ഇല്ല ഇല്ല, കഴിക്കാൻ പോണല്ലോ.
ഭക്ഷണം ആ ഓക്കെ ഓക്കെ.
ജനുവരി ജനുവരിയില് സംഭവം കത്തും.
അത്
അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞ ഉണ്ണിക്കണ്ണനെ ഉണ്ണിക്കണ്ണനെ ഇപ്പൊ കുറ്റം പറയുന്ന ആൾക്കാർ ജനുവരി ഒന്നാം തീയതി, ജനുവരി ഒന്നല്ല ജനുവരി ഇരുപത്തിരണ്ടെന്നാണ് നമ്മളെ
കത്തുന്നൊന്നുമില്ല നമ്മ ഇതല്ല. ആ ജനുവരി ഫോട്ടോ വരും. ജനുവരിയിലാണ് ഫോട്ടോ തരാ പറഞ്ഞത്.
ജനുവരി ജനുവരിയിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ മാറ്റി പറയും.
ജനുവരിയിൽ കിട്ടും.
അതെ, എന്തായാലും നടക്കും.
അപ്പൊ നിങ്ങളും ഇന്റർവ്യൂ എടുക്കാൻ വരണം ഉണ്ണിക്കണ്ണൻ അന്ന്, അല്ലേ ഉണ്ണി?
ഉറപ്പ് ഉറപ്പായിട്ടും എന്തായാലും വരും. നമ്മളിപ്പോഴും മിക്കപ്പോഴും കാണുന്നുണ്ടല്ലോ, എല്ലായിടത്തും കാണുന്നുണ്ട്.
ആ
എന്തായാലും അടിപൊളിയായി പോട്ടെ, മുന്നോട്ട് പോട്ടെ. ആ ഓക്കെ, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? തന്നെ പറയാനുണ്ടോ?
അപ്പൊ ജീവിതത്തിൽ ഞാൻ ഒന്നും കൂടെ പറയണം, പല ആൾക്കാരും മുതലെടുക്കാൻ വരും, അത് സൂക്ഷിക്കുക. അതിപ്പോ ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കും. പറ്റിക്കാനും അത് ആലോചിച്ച് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യണം ചിന്തിച്ചിട്ട് ഓരോ കാര്യം ചെയ്യുക. മുതലെടുക്കാൻ വരുന്നവരെ മനസ്സിലാക്കുക. എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ വന്നു, ദൈവം അത് തട്ടിമാറ്റി. അതേപോലെ നിങ്ങളും മനസ്സിലാക്കുക, നന്നായിട്ട് ജീവിതം സന്തോഷമായി.
വിജയുടെ ഡയലോഗ് വിജയുടെ ഡയലോഗ് എന്തായിരുന്നു? വിജയ് അത് പറയും.
ഏഹ്
വിജയ് എന്തെങ്കിലും പറഞ്ഞു ഉപദേശങ്ങൾ എന്തെങ്കിലും തന്നിരുന്നോ?
ഉപദേശങ്ങൾ പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് എന്തിനെങ്ങനെ ചെയ്തു വെച്ചു. ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് പറഞ്ഞു. ആള് കണ്ണ് കലങ്ങി സങ്കടത്തോടെയാണ് ആളവിടെ ഇരുന്നത്. പാവം, പച്ചയായ ഒരു മനുഷ്യൻ, കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ്.
അതുകൊണ്ടാണ് നമ്മൾ വീട്ടായിരുന്നു നമ്മളെ.
ഓക്കെ, നടക്കട്ടെ, ശരി. ഒരു വിജയുടെ ഒരു ഡയലോഗ് പറയാമോ?
ഉസ്പേത്തന അവർക്ക് ടൊമ്മണും കടുപ്പേത്തന കമ്മണിരുന്ന വാഴുക്ക ജമ്മുന്നുക നൻപാ നൻപീസ്. ഈസിയായി ജയിക്കരുത് വിട്ടില്ല, ഇത് ജയിക്കാൻ മുടിയാത്ത മുറിച്ചുകൊണ്ടത് വിട്ടില്ല. ഉണ്ണിക്കണ്ണമാളൻ ഉമ്മ വിജയണ്ണമ്മ.
വേറൊരു ഡയലോഗ് ഉണ്ട്, നനച്ചിരുന്ന വണ്ടി. ആ നനച്ച അത് ഒരു പ്രാവശ്യം ഒന്ന്, എന്നാലും അത് പറയുമ്പോൾ രസമുണ്ടായിരുന്നു.
അതൊക്കെ പറഞ്ഞത് ഇല്ല ഏട്ടാ, അതൊക്കെ പറഞ്ഞല്ലേ, അത് പറഞ്ഞല്ലേ ഇല്ല, അത് പറഞ്ഞല്ലേ ഏട്ടാ, അത് കുഴപ്പമില്ല. ബാക്കി.
ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല.
ഇത് പറയില്ല, നഴ്സ് വണ്ടി പറയില്ല.
ഇല്ല പറയില്ല എന്നല്ല ചേട്ടാ, ബാക്കിയൊക്കെ പറഞ്ഞു.
അത്
അത് എപ്പോഴും പറയണല്ല ചേട്ടാ,
പറഞ്ഞ ഓക്കെ. എന്ത് ചോദിക്കണ്ട? നഴ്സ് വണ്ടി ചോദിക്കണ്ട. നഴ്സ് വണ്ടി ചോദിച്ചാൽ പറയും. ഞാൻ ചോദിച്ചോ ഞാൻ ചോദിക്കണോണ്ടാണ്.
അത് എപ്പോഴും പറയണല്ല ചേട്ടാ. അതല്ലേ അതല്ലേ അല്ല അതാണ്.
അപ്ഡേറ്റഡ് ആയിരിക്കണം നമ്മൾ.
അപ്ഡേറ്റഡ് ആവും.
ഇല്ല, അത് പറഞ്ഞു പറഞ്ഞ് എല്ലാവരും കേട്ടതായത്.
എന്നാലും പക്ഷേ എപ്പോഴും കുറേ നാളായാലും പറഞ്ഞിട്ട് അതുകൊണ്ട് ചോദിച്ചെന്നുള്ളൂ.
അത് എപ്പോഴും പറയണല്ല, അത് കുഴപ്പമില്ല ചേട്ടാ.
അപ്പോൾ ഓക്കെ, നോക്കട്ടെ. ശരി, വേറെ ഡയലോഗൊന്നുമില്ല, വേറെ ഡയലോഗൊന്നുമില്ല, കഴിഞ്ഞു.
ആ വേണേ ഇത് പറയാം.
ആ പറ.
ഉണക്കൊന്നും പോലീസുകാരൻ പത്താതെ വേറെ വേറെ വേട്ടക്കാരൻ്റെ വേണടാ. Unnikkannan മകളുടെ ഉമ്മമ്മ വിജയണ്ണമ്മ.
അത്രേ ഉള്ളൂ.
പൊളി, മതി മതി, പൊളി പൊളി.
ഏത്?